ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഏവർക്കും ഹെർമിറ്റ്സ് ടോക്സിലേക്ക് സ്വാഗതം. ഇത് ഹെർമിറ്റ്സ് ടോക്സിന്റെ ആയിരത്തി ഇരുപത്തിയെട്ടാം ദിവസം. ഇന്നത്തെ പ്രഭാത ചിന്ത പതിനാറാം സങ്കീർത്തനം എട്ടാമത്തെ തിരുവചനമാണ്. ഞാൻ യഹോവയെ എൻ്റെ മുമ്പിൽ വച്ചിരിക്കുന്നു, അവൻ എൻ്റെ വലത്തുഭാഗത്ത് ഉള്ളതുകൊണ്ട് ഞാൻ കുലുങ്ങിപ്പോകുകയില്ല. നമ്മൾ ജീവിതത്തിൽ കുലുങ്ങിപ്പോകാതിരിക്കുവാനുള്ള രഹസ്യം എന്താണ് എന്ന് ദാവീദ് വെളിപ്പെടുത്തുകയാണ് ഇവിടെ. അത് ദൈവം കൂടെയുണ്ടാവുക എന്നുള്ളത് തന്നെയാണ്. തനിച്ചാകുമ്പോൾ ഭയപ്പെട്ടു പോകുന്ന പല സാഹചര്യങ്ങളിലും അപ്പന്റെ കൈപിടിച്ച് പോകുന്ന കുഞ്ഞ് ഭയപ്പെടുകയില്ല. ഏതൊരു സാഹചര്യം വന്നാലും, എത്ര വലിയ പ്രതിസന്ധി വന്നാലും അപ്പന്റെ കരം തന്നെ പിടിച്ചുയർത്തുമെന്ന് അവന് നല്ല പോലെ അറിയാം. ദൈവം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ നമുക്ക് വഴിതെറ്റുകയില്ല. കാരണം അവൻ പ്രകാശമാണ്, അവൻ വഴികാട്ടിയാണ്. ജീവിതത്തിൽ അനിശ്ചിതത്വങ്ങൾ, നിരാശകൾ, രോഗങ്ങൾ എല്ലാം കുലുങ്ങിപ്പോകേണ്ടതായ സാഹചര്യങ്ങളാണ് എങ്കിലും ദൈവം കൂടെയുണ്ടെങ്കിൽ നമ്മൾ ആരും കുലുങ്ങിപ്പോകുകയില്ല. നാം ആരെയാണ് മുമ്പിൽ വച്ചിരിക്കുന്നത്? മനുഷ്യരെയോ അധികാരങ്ങളെയോ സ്വാധീനങ്ങളെയോ സമ്പത്തിനെയോ? ഇവയ്ക്കൊന്നും നമ്മെ കുലുങ്ങാതെ കാക്കുവാൻ കഴിയുകയില്ല. പ്രിയമുള്ളവരെ, ദൈവത്തെ നമ്മുടെ മുമ്പിൽ വെച്ചുകൊണ്ട് നമ്മുടെ ചിന്തകൾക്കും തീരുമാനങ്ങൾക്കും വഴികാട്ടിയായി ദൈവത്തെ ആക്കി വെക്കുമ്പോൾ പ്രിയമുള്ളവരെ, ദൈവം നമ്മുടെ വലത്തു ഭാഗത്ത് ഉണ്ടാകും. അതിനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.